ഹായ് എവരിവൺ, ഞാൻ Dr Danish Salim. നമ്മളിന്ന് സംസാരിക്കുന്നത് അനീമിയ അല്ലെങ്കിൽ രക്തക്കുറവ് അല്ലെങ്കിൽ വിളർച്ചയുടെ പരിഹാര മാർഗമാണ്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഇതിൻ്റെ കാരണങ്ങളും അതുപോലെ എന്തൊക്കെ ലക്ഷണങ്ങളുണ്ടെങ്കിൽ അനീമിയ ആകാം, നമുക്ക് എങ്ങനെ നേരത്തെ തിരിച്ചറിയാം. പലർക്കും അനീമിയയുടെ പല ലക്ഷണങ്ങളുണ്ടെങ്കിലും അവർക്ക് അറിയില്ല അത് അനീമിയ ആണ് എന്നറിയില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു, ഹീമോഗ്ലോബിൻ ലെവൽ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് സ്ത്രീകളിലാണെങ്കിൽ 11.6-ൻ്റെ താഴെ ഹീമോഗ്ലോബിനോ പുരുഷന്മാരിലാണെങ്കിൽ ഒരു 13.2 ഗ്രാം പെർ ഡെസിലിറ്ററിൻ്റെ താഴെയാണ് ഹീമോഗ്ലോബിൻ എങ്കിൽ നമ്മൾ അനീമിയ എന്ന് സംശയിക്കണം. ഇത് ആദ്യകാലത്തൊക്കെ ഒരു ലക്ഷണവും ഇല്ലാതെ തന്നെ നമ്മുടെ കുറഞ്ഞു നിൽക്കാം. പക്ഷെ നമ്മൾ നല്ലോണം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ലക്ഷണങ്ങൾ, നേരത്തെ പറഞ്ഞ ലക്ഷണങ്ങളുണ്ടെങ്കിൽ നമുക്ക് അനീമിയ നേരത്തെ തിരിച്ചറിയാനായിട്ട് കഴിയും. ഇനി നമ്മൾ കണ്ടുപിടിച്ച് നമുക്കതെങ്ങനെ പരിഹരിക്കാമെന്നുള്ളത് വ്യക്തമായി അറിയണം. നമ്മൾ പല കാരണങ്ങൾ കൊണ്ട് അനീമിയ ഉണ്ടാവാമെന്ന് പറഞ്ഞു. കാരണത്തിനെ ചികിത്സിക്കുക വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ഒരു ബ്ലീഡിങ് കൂടുതലുള്ളൊരു സ്ത്രീക്ക് 5 ദിവസത്തിന് 3 ദിവസത്തിന് പകരം ഒരു 7 ദിവസമൊക്കെ ബ്ലീഡ് ചെയ്യുന്ന ഒരു ആളുകളാണെങ്കിൽ അതിന് ആ ഒരു പ്രശ്നത്തിനെ ട്രീറ്റ് ചെയ്യണം. എന്താണോ കാരണം അതിനെ ട്രീറ്റ് ചെയ്യണം. ഇപ്പോൾ ഒരു കുട്ടിക്ക് വയറിൽ മൊത്തം വിരയാണ്, അപ്പോൾ എന്ത് ആഹാരം കൊടുത്തിട്ടും കാര്യമില്ല, അവരുടെ അനീമിയ ഉണ്ടാവും. അപ്പോൾ ആ വിര ഇളക്കുക എന്നുള്ളതാണ് ആ കുട്ടിയുടെ ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ കാരണം കണ്ടുപിടിച്ച് ചികിത്സിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അത് കൂടാതെ എന്തൊക്കെ ആഹാരം നമ്മൾ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള അനീമിയെ പ്രതിരോധിക്കാം, എങ്ങനെ മാറ്റിയെടുക്കാം എന്നതിനെക്കുറിച്ച് വ്യക്തമായി അറിഞ്ഞിരിക്കുക. അപ്പോൾ കേരളത്തിലെ തോത് നമ്മൾ പറഞ്ഞല്ലോ, ഏകദേശം 20 മുതൽ 35% ആളുകളിലാണ് അനീമിയ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പോഷക വൈകല്യം കാരണമാണ് പല ആളുകളിലും ഇന്ത്യയിൽ ഇത്തരത്തിൽ ഉണ്ടാകുന്നതിന് പ്രധാന കാരണം ഇരുമ്പടങ്ങിയ ആഹാരങ്ങൾ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താത്തതുകൊണ്ടാണ്. അയൺ ഡെഫിഷ്യൻസി അനീമിയാണ് വളരെ കോമൺ ആയിട്ട്. അപ്പോൾ ഇറച്ചി അടങ്ങിയ ആഹാരങ്ങൾ, മുട്ട, മത്സ്യം എന്നിവ നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ഇരുമ്പിൻ്റെ ഘടകം വളരെയധികം അത് ഉള്ളതുകൊണ്ട് ശരീരം വേഗത്തിൽ അത് ആഗിരണം ചെയ്യുകയും ഹീമോഗ്ലോബിൻ നോർമലാക്കി വെക്കുകയും ചെയ്യും. ഇത് കൂടാതെ നമ്മൾ ഈ പയറുവർഗ്ഗങ്ങളിലും അതുപോലെ ഇലക്കറികളിലും പരിപ്പ് വർഗ്ഗങ്ങളിലും ധാരാളമായിട്ട് ഇരുമ്പിൻ്റെ അളവുണ്ട്. ഇത് നമ്മൾ സ്ഥിരമായിട്ട് എല്ലാ ദിവസവും നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഇരുമ്പ് നമ്മുടെ ശരീരത്തിലോട്ട് കിട്ടും. വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇരുമ്പടങ്ങിയ ആഹാരങ്ങൾ കഴിക്കുന്നതോടൊപ്പം നമ്മൾ കാപ്പി, ചായ എന്നിവ ഒരു 4 മണിക്കൂർ കഴിക്കാൻ പാടില്ല. അത് ഒരുമിച്ച് കഴിച്ചാൽ അത് അയണിൻ്റെ അബ്സോർഷനെ തടയും. അത് ആർക്കും അറിയാത്തൊരു കാര്യമാണ്. വേറൊരു കാര്യം നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തണം. പുളിപ്പടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സുകൾ ഈ അയൺ കണ്ടൻറ്റ് കഴിക്കുന്നതിനോടൊപ്പം കഴിക്കണം. അത് ശരീരത്തിൽ അബ്സോർബ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അപ്പം ഇൻഹിബിറ്റ് ചെയ്യുന്ന ഏതാണ്? നമ്മുടെ ശരീരത്തിൽ ചായയോ കാപ്പിയോ നമ്മൾ അയൺ കണ്ടന്റ് ഉള്ള ആഹാരത്തിനോടൊപ്പം കഴിച്ചാൽ അത് നമ്മുടെ ശരീരത്തിൽ അബ്സോർബ് ചെയ്യില്ല. പക്ഷേ അതിന് പകരം നമ്മൾ വൈറ്റമിൻ സി അടങ്ങിയ പുളിപ്പുള്ള ഫ്രൂട്ട്സ് ഈ അയൺ കണ്ടൻറ്റിൻ്റെ ആഹാരത്തിനോടൊപ്പം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ വളരെ വേഗത്തിൽ അത് ആഗിരണം ചെയ്യും. ഇത് പല ആളുകൾക്കും അറിയാത്തൊരു കാര്യമാണ്. ഇപ്പോൾ വളരെ വേഗം ഞാൻ ഇരുമ്പടങ്ങിയ ആഹാരങ്ങൾ ഒന്നുകൂടെ പറയാം. നിങ്ങളത് എല്ലാ ദിവസവും ആഹാരത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ആദ്യമായിട്ട് മാംസത്തിൽ നമുക്ക് ചിക്കൻ വളരെ നല്ലതാണ്, കറി വെച്ച് തന്നെ കഴിക്കാനായിട്ട് നോക്കുക. മുട്ട, മത്സ്യത്തിലൊക്കെ ധാരാളം അയൺ കണ്ടന്റ് ഉണ്ട്, ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. പച്ചക്കറികളിലാണെങ്കിൽ പാവയ്ക്ക, ചീര, മുരിങ്ങയില, കറിവേപ്പില, ചേമ്പില, ബീട്രൂട്ടിലെല്ലാം ധാരാളം അയൺ കണ്ടന്റ് ഉണ്ട്, സ്ഥിരമായിട്ട് ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. പഴവർഗ്ഗങ്ങളിലായിട്ടുണ്ടെങ്കിൽ പപ്പായ, മാതളം, ഈന്തപ്പഴം ധാരാളം അയൺ കണ്ടന്റ് ഉള്ളതാണ്. പിന്നെ ഇതുകൂടാതെ പയർവർഗ്ഗങ്ങളിലും ഉണ്ട്, അതുകൊണ്ട് സ്ഥിരമായിട്ട് ഉൾപ്പെടുത്തുക. ഇരുമ്പ് നമ്മുടെ ശരീരത്തിലോട്ട് ആഗിരണം ചെയ്യാൻ ഞാൻ നേരത്തെ പറഞ്ഞു, പുളിപ്പുള്ള എന്തെങ്കിലും ഫ്രൂട്ട്സ് കൂടെ കഴിക്കണോ. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് നെല്ലിക്ക കഴിക്കാം, നാരങ്ങ കഴിക്കാം, ഓറഞ്ച്, ഫാഷൻ ഫ്രൂട്ട് പോലുള്ള സാധനങ്ങൾ കഴിച്ചാലും നമ്മുടെ ശരീരത്തിൽ അയൺ കണ്ടന്റ് നല്ലോണം നോർമലാണ്. ഇനി കുഞ്ഞുങ്ങളിൽ വിളർച്ച തടയാനായിട്ട് അല്ലെങ്കിൽ അതിനെ നമുക്ക് നോർമലാക്കാൻ വേണ്ടി ഏറ്റവും ഇമ്പോർട്ടൻറ്റ് അമ്മമാർക്ക് നല്ല ആഹാരം കൊടുക്കുക എന്നുള്ളതാണ്. കാരണം അമ്മ പാല് കൊടുക്കുന്ന സമയത്ത് അടുത്ത ആദ്യത്തെ 6 മാസം അമ്മയുടെ എക്സ്ക്ലൂസീവായിട്ട് അമ്മയുടെ പാല് മാത്രം കൊടുക്കുക. അടുത്തൊരു 6 മാസം അമ്മയുടെ പാലിനോടൊപ്പം തന്നെ നമ്മൾ മറ്റ് ആഹാരങ്ങൾ ഉൾപ്പെടുത്തുക. നമ്മൾ സാധാരണ ഈ പാൽപ്പൊടി വെച്ച് കലക്കി കൊടുക്കുന്ന പാലുകളോ നമ്മുടെ പശുവും പാലോ കൊടുക്കാതെ അമ്മ ധാരാളം ഇരുമ്പടങ്ങിയ ആഹാരങ്ങൾ കഴിക്കുകയും അത് കുട്ടിക്ക് പാലായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് കഴിയും. പിന്നെ കുറച്ചുകൂടെ മുതിർന്ന കുട്ടികളാണെങ്കിൽ ഒരു 6 മാസത്തിലൊരിക്കൽ ഡീവോമിങ്, വയറിളക്കുക. അപ്പോൾ നമുക്ക് വിരശല്യം കാരണം പല ബുദ്ധിമുട്ടുകൾ കുട്ടികൾക്കും ബുദ്ധിമുട്ട് അനുഭവിപ്പിക്കാം. അതുപോലെ കുട്ടികളുടെ വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും കുട്ടികളെ പഠിപ്പിക്കുക. കാരണം പല അസുഖങ്ങളും കാരണവും അനീമിയ ഉണ്ടാവും. പിന്നെ ഭക്ഷണത്തിൽ ദിവസവും കുട്ടികളിൽ ഇലക്കറികൾ ഉൾപ്പെടുത്തുക, അത് കൊച്ചിലേ ശീലിപ്പിക്കുക. ഒരു വയസ്സാകുമ്പോൾ തന്നെ കുട്ടിയെ ശീലിപ്പിച്ചെടുക്കുക എല്ലാ ദിവസവും ഉൾപ്പെടുത്താനായിട്ട്. ഇത് കൂടാതെ ഇനി ഗർഭിണികൾക്കും അതുപോലെ മുലയൂട്ടുന്ന അമ്മമാരിലും ഇത്തരത്തിൽ അനീമിയ ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ പരിഹരിക്കാം? നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അയൺ കണ്ടന്റുള്ള ആഹാരങ്ങൾ അവർ കഴിക്കേണ്ടതാണ്. ഇത് കൂടാതെ ഗർഭാവസ്ഥയിൽ ഗർഭിണികൾക്ക് വളരെയധികം വേണ്ട ഒരു കാര്യമാണ് ഫോളേറ്റ്. ഫോളേറ്റ് അടങ്ങിയ ആഹാരങ്ങൾ വേണം. ഫോളേറ്റ് ഇല്ലെങ്കിൽ ഇതുപോലെ ഫോളേറ്റ് ഡെഫിഷ്യൻസി കാരണവും അനീമിയ ഉണ്ടാവും. അപ്പോൾ ഫോളേറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ സ്ഥിരമായിട്ട് ഉൾപ്പെടുത്തുക. ഉദാഹരണത്തിന് ബീൻസ്, പിന്നെ പച്ച നിറത്തിലുള്ള എല്ലാ ഇലക്കറികളിലും ധാരാളമുണ്ട്. പിന്നെ ഓറഞ്ച്, മൊസമ്പി പോലുള്ള ഫ്രൂട്ട്സിലും ധാരാളമുണ്ട്. അപ്പോൾ അതുപോലെ ഈ പാല് ഊട്ടുന്ന അമ്മമാരിലാണെങ്കിലും ഈ വിളർച്ച കാണപ്പെടാം. അപ്പോൾ പ്രസവ സമയത്ത് ഉണ്ടാവുന്ന രക്തസ്രാവം കാരണമോ അല്ലെങ്കിൽ മുലപ്പാലിലൂടെ ഇരുമ്പ് നഷ്ടപ്പെടുന്നത് കൊണ്ടൊക്കെ നമുക്ക് ഈ മുലയൂട്ടുന്ന അമ്മമാർ വളരെ വേഗത്തിൽ അനീമിയയിലോട്ട് വരാം. സ്ഥിരമായിട്ട് അവർ ഇലക്കറികൾ അല്ലെങ്കിൽ ഈന്തപ്പഴം ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് ഇലക്കറിയും അതുപോലെ ഈന്തപ്പഴമൊക്കെ ഉൾപ്പെടുത്തിയിട്ടും നോർമൽ ആയില്ലെങ്കിൽ നമ്മൾ ഡോക്ടറിനെ കണ്ടതിന് ശേഷം അയൺ സപ്ലിമെൻറ്റ് കഴിക്കുക. മിക്കവാറും പ്രസവ സമയത്ത് അയൺ സപ്ലിമെൻറ്റ് ഡോക്ടേഴ്സ് കൊടുക്കാറുണ്ട്. കാരണം എത്ര കൊടുത്തില്ലെങ്കിൽ പല ആളുകളിലും അയൺ ഡെഫിഷ്യൻസി അനീമിയ ഉണ്ടാകുകയാണ്. ഇത് കൂടാതെ ഈ അയൺ ഡെഫിഷ്യൻസി അനീമിയ തടയാനായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നമ്മൾ ധാരാളം വെള്ളം കൂടെ കുടിക്കണം. അത് ഇമ്പോർട്ടൻ്റ് ആണ്. വെള്ളം നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തണം, പയറുവർഗ്ഗങ്ങൾ ഉൾപ്പെടുത്തണം, അയഡീകരിച്ച ഉപ്പാണ് നമ്മൾ കഴിക്കേണ്ടതെല്ലാം അഡീഷണൽ ആയിട്ടുള്ള കുറച്ച് പോയിന്റ്സാണ്.
അപ്പോൾ എത്രത്തോളം ഇത് പ്രാധാന്യം അർഹിക്കുന്നതെന്ന് പലർക്കും അറിയില്ല. ഈ പറഞ്ഞ കാര്യങ്ങൾ ഇതുപോലെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അനീമിയയ്ക്ക് ഒരു പരിഹാരം നമുക്ക് വീട്ടിൽ തന്നെ കാണാനായിട്ട് കഴിയും. പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടുകളോ ആരോഗ്യ പ്രശ്നങ്ങളോ നിങ്ങൾക്ക് ഭാവിയിൽ ഉണ്ടാകാതെ തടയാനായിട്ട് ഈ ആഹാര പദാർത്ഥങ്ങൾ കൃത്യമായി കഴിച്ചു കഴിഞ്ഞാൽ തടയാനായിട്ട് കഴിയും. അപ്പോൾ ഇത് അവസാനിക്കുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ വീട്ടിലൊരു അയണുള്ള ഒരു അടുക്കളത്തോട്ടം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുക. അയണിൻ്റെ അംശം കൂടുതലുള്ള പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും നമ്മുടെ വീട്ടിന് ചുറ്റും നമുക്ക് ഉണ്ടാക്കാനായിട്ട് കഴിയും. അല്ലെങ്കിൽ ടെറസിൻ്റെ മുറ്റത്ത് നമുക്ക് ഉണ്ടാക്കാനായിട്ട് കഴിയും. അത് ഓർഗാനിക് ആയിരിക്കും, മറ്റ് വിഷങ്ങളൊന്നും ഇല്ലായിരിക്കും. അഗസ്ത്യ ചീര, വേലിച്ചീര, ചേമ്പ്, മുരിങ്ങയില, വള്ളിപ്പയർ, പപ്പായ, പാവൽ, നെല്ലി, മത്തൻ, പാഷൻ ഫ്രൂട്ട്, തക്കാളി തുടങ്ങി പലതരത്തിലുള്ള ചെടികൾ നമുക്ക് വീട്ടിന് മുറ്റത്തോ അല്ലെങ്കിൽ നമ്മുടെ ടെറസിന് മുകളിലോ നമുക്ക് നട്ട് നടത്താം. ഇങ്ങനെ നട്ട് വളർത്തിയുള്ള ഗുണം നമുക്ക് ശുദ്ധമായിട്ടുള്ള പച്ചക്കറികൾ കഴിക്കാം. ഈ പച്ചക്കറികളിൽ അയണുണ്ട്, മിനറൽസ് ഉണ്ട്, എല്ലാ വൈറ്റമിൻസും ഉണ്ട്, സെലനിയം, സിങ്ക് പോലുള്ള എല്ലാ മിനറൽസും ഉണ്ട്. നമുക്ക് പലതരത്തിലുള്ള അസുഖങ്ങളെയും തടയാം. അതുകൂടെ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ളതാണ് കഴിക്കുന്നത്. നമ്മുടെ വീട്ടിൽ എല്ലാ ദിവസവും നമുക്ക് ചീര കഴിക്കാനായിട്ട് കഴിയും. എല്ലാ ദിവസവും നമുക്ക് ടൊമാറ്റോ ആഹാരത്തിൽ ഉൾപ്പെടുത്താനായിട്ട് കഴിയും. അങ്ങനെ നമുക്ക് ശുദ്ധമായിട്ടുള്ള സാധനങ്ങൾ കഴിക്കാനായിട്ട്. ഇപ്പോൾ ചെറിയൊരു കുട്ടികൾക്കൊരു ഹോബി കൂടെ ആവും. അപ്പോൾ ഇത് നിങ്ങൾ സ്ഥിരമായിട്ടത് പ്രാവർത്തികമാക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം നമ്മൾ ഇന്ന് സംസാരിച്ചത് അനീമിയ അല്ലെങ്കിൽ വിളർച്ച എന്ന രോഗത്തിന് നമുക്ക് എങ്ങനെ ആഹാരത്തിലൂടെ പ്രതിരോധിക്കാം എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് അഥവാ അനീമിയ വളർച്ച ഉണ്ടെങ്കിൽ കാരണങ്ങൾ ആദ്യം കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക, കാരണത്തിനെ ട്രീറ്റ് ചെയ്യുക. ഇത് കൂടാതെ അയൺ അടങ്ങിയ കണ്ടന്റുള്ള ആഹാരം നല്ലോണം കഴിക്കുക. പിന്നെ വൈറ്റമിൻ B12 അടങ്ങിയ ആഹാരങ്ങൾ കൃത്യമായി കഴിക്കുക. അത് ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഫോളേറ്റ് അടങ്ങിയ ആഹാരങ്ങൾ സ്ഥിരമായി കഴിക്കുക. എന്നിട്ടും നമ്മൾ ഹീമോഗ്ലോബിൻ നോർമലായില്ലെങ്കിൽ ഡോക്ടറിനെ കാണിച്ച് നമ്മൾ ഈ എന്താണോ പ്രോബ്ലം, ഇപ്പം വൈറ്റമിൻ B12 deficiency ആണെങ്കിൽ അത് കാരണം കണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്യാനും അതിൻ്റെ സപ്ലിമെൻസും കഴിക്കുക. അയൺ പ്രോബ്ലം ആണെങ്കിൽ അതിൻ്റെ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് ശ്രമിക്കുക. നമ്മളൊരു 8 ഗ്രാം പെർ ഡെസിലിറ്ററിന് താഴെയൊക്കെ അനീമിയ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ അപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് രക്തമടയ്ക്കാനാണുള്ളത്. രക്തം രോഗിക്ക് കൊടുക്കാറുണ്ട്. അതിൻ്റെയും താഴോട്ട് പോയാൽ അത് ഹൃദയത്തിനൊന്നും നല്ലതല്ല, ഹൃദയത്തിൻ്റെ പമ്പിങ്ങിനെ അഫക്റ്റ് ചെയ്യും, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ രോഗിക്കുണ്ടാവും, മരണം വരെ സംഭവിക്കാം. അപ്പം അതുകൊണ്ട് ഹീമോഗ്ലോബിൻ ഓരോ ഗ്രാം കുറയുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം നേരത്തെ കണ്ടുപിടിച്ച് ഈ രീതിയിലുള്ള ആഹാരങ്ങളെല്ലാം കൺട്രോൾ ചെയ്ത് കാരണങ്ങൾ കണ്ടുപിടിച്ച് ഇതിനെ സോൾവ് ചെയ്യാനായിട്ട് ശ്രമിച്ചാൽ അയൺ അല്ലെങ്കിൽ ഈ ഒരു അനീമിയ എന്നുള്ളൊരു സാധനം തന്നെ നമുക്ക് പ്രശ്നമല്ല. അയൺ ഡെഫിഷ്യൻസി അനീമിയാണ് വളരെ കോമൺ. പക്ഷെ അതല്ലാതെ തന്നെ അനീമിയ എന്നുള്ളൊരു പ്രശ്നം തന്നെ ഒരു പ്രോബ്ലം ഇല്ലാതാവും. ഇത് ധാരാളം ആളുകളിലോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അത്രമാത്രം ഇൻഫർമേഷൻ ഞാൻ പറയാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. മറ്റൊരു ടോപ്പിക്കുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care everyone.